നൈസറേ പുറത്തു വാ.
എന്ത് എന്ത്? ആ
ആളെത്തിയിട്ടുണ്ട്.
അപ്പൻ ചത്തുപോയി, അതുകൊണ്ട് എഴുത്ത് കിട്ടപ്പോ ഞാനിഞ്ഞു പോന്നു.
എന്താ പേര്?
പാറുണ്ണി.
ആഹാ, അപ്പൊ ക്രിസ്ത്യാനി തന്നെയാ.
അതെ.
എന്നിട്ട് ആ മൂക്കറ്റം കള്ളും കുടിച്ച് നായും തോക്കുമായിട്ട് തിരുസ്വരൂപത്തിന്റെ മുന്നിലേക്ക് എഴുന്നള്ളിയത്.
അയ്യോ ഓർത്തില്ല.
ഈ ജന്തുവിനെ നമുക്ക് വേണോടോ?
ചിലപ്പോ നല്ല വെടിക്കാരായിരിക്കും.
ഉവ്വ, ഇത് അവസാനം നമുക്ക് കോടാലിയാവുന്നാ തോന്നുന്നേ.
നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം.
ആ,
ഡോ, നായാട്ടൊക്കെ പോയി നല്ല പരിചയമുണ്ടല്ലോ അല്ലേ?
ഓ ഉവ്വ.
പുലിയെ വെടിവെച്ചിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കിട്ടിയാ വെക്കാം.
പിടിച്ചു നിർത്തിത്തരാം.
പുലി വന്നാൽ വെടിവെച്ച് കൊല്ലാവുന്നതിന് ഉറപ്പുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പെങ്ങനെ പറയും? നോക്കാം.
എന്റെ പീലിപ്പോസെ വല്ലതും കൊടുത്ത് പറഞ്ഞു വിട്. തോക്ക് നേരെ ചൊവ്വ പിടിക്കാൻ അറിയാൻ പാടില്ല, എന്നിട്ടല്ലേ വെടിവെക്കണ കാര്യം. വിചാരിച്ച പോലെ അല്ലല്ലോ.
ഒന്നുമില്ലെങ്കിലും ചേറുവിന്റെ അല്ലേ മോൻ?
അതങ്ങ് കളഞ്ഞേക്ക്.
വേണ്ട, കാക്കയുടെ ഇറച്ചി ചുട്ടാ നല്ല ജോറാ. പാടാ.
ഫിലിപ്പോസ് മുതലാളിയുടെ അപ്പനായിട്ടുണ്ടാക്കിയ പോരെയായി ഇത്. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലല്ലോ.
അല്ല, ഇനി പുലിനെ കൊന്നിട്ടേ പോവുള്ളൂ.
കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയെ പുലി ഇറങ്ങാറുള്ളൂ.
മതി, ധൃതിയില്ല.
അപ്പൊ നാട്ടിൽ വേറെ ഇടപാടൊന്നുമില്ലേ? പെണ്ണും കുട്ടികളൊന്നും
ഇല്ല.
അപ്പൊ ഫ്രീ ആണല്ലേ? വീണടം വിഷ്ണുലോകം.
ഇതുവരെ വലിയ അലച്ചിലും കഷ്ടപ്പാടുമായിരുന്നു. ഒരു സ്ഥലത്തും ആരും സ്ഥിരമായിട്ട് നിർത്തൂല. ഇവിടെ കഴിയുന്നിടത്തോളം പിടിച്ചു നിൽക്കണമെന്നാ.
പുലി ഇത്തിരി വൈകി വന്നാ മതി.
ആ, അപ്പൊ ഞമ്മ നാട് നിങ്ങക്ക് പെരുത്ത് പുടിച്ചല്ലേ?
ഉം ഇവിടെ നല്ല സുഖ.
ആഹാ
ചാപ്പാട്, വീട്, പിന്നെ ഇത്, പിന്നെ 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 ഇവിടത്തെ പെണ്ണുങ്ങളെ കാണാൻ നല്ല സുന്ദരിയാ.
ആ ആ ആ ഏ ആ വക്കീലേ.
പോരെ,
ആ പാത്രം അവിടെ വെച്ചൊക്കെ എപ്പോഴെപ്പോഴും വിളമ്പണ്ടല്ലോ.
മൂന്നൂണിന്റെ കാശാകും.
ഉം
കാശ് പീലിപ്പോസ് മുതലാളിനെ തരുമല്ലോ.
തരും. സാമ്പാർ കൂടെ വേണം.
ഉം, സാമ്പാർ.
നമ്മുടെ അമ്മായപ്പന് വട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തിന് ചെലവിന് കൊടുത്ത് നാട്ടുകാരുടെ കാശ് കളയണോ?
മിടുക്കനാ, പറന്നുപോയ കാക്കയെ കണ്ണടച്ചാ വെടിവെച്ചിട്ടത്.
പിന്നെ
ഒരു കാര്യം ഞാൻ പറയാം, ശരി പുള്ളിയല്ല, വന്ന് കയറുന്നതിന് മുമ്പേ തല്ലുണ്ടാക്കി.
ഓ ഓ ഓ എന്റെ കാലിന്റെ മസിൽ കയറിട്ടാ, അല്ല പന്നിയുടെ കൊടലിയാൻ എടുത്തേനെ.
ഉവ്വ ഉവ്വ. ദാ ഇങ്ങ വന്നേ. ഈ കുഞ്ഞച്ചനെ നീ തല്ലിയോ?
ഉവ്വ, എന്നെ തല്ലിട്ടാ.
അങ്ങനെ നീ എല്ലാരെയും തല്ലുവോ?
എന്റെ മേലെ എന്താ ചിലപ്പോ തല്ലും.
അപ്പൊ നീ എന്നെയും തല്ലുവോ?
അതിപ്പോ തല്ലുമ്പോ ആളും തരം ഒന്നും നോക്കാൻ ഒക്കൂല.
അന്നാ അതൊന്നും അറിയണല്ലോ.
വേണ്ട വേണ്ട.
ഡാ നായിന്റെ മോനെ, ഈ നാട്ടിൽ വന്ന് നീ വെളച്ചിലെടുത്താ ഉണ്ടല്ലോ ഇടിച്ചതിന്റെ പതിരിയം കലക്കും. മനസ്സിലായോ?
ഉവ്വ,
ഉം പൊയ്ക്കോ.
പാടാ.
വെറോ ഒന്ന്.
ആ മനുഷ്യനെ കണ്ട ഒരു പാവാണെന്നേ തോന്നൂ. പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കാണാം.
പാവമൊന്നുമല്ല. ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ മുറ്റത്തിറങ്ങിയപ്പോ വഴിയിൽ എന്തോ അനങ്ങണ കണ്ടു. നോക്കിയപ്പോ ആ മനുഷ്യനാ പതുങ്ങി നിൽക്കുക അസത്ത്.
രാജേച്ചി, അവിടെ ആരോ പതുങ്ങിയിരിക്കുന്നുണ്ട്.
ഏ, എവിടെ അസത്ത്?
എന്താണോ അവിടെ പതുങ്ങിയിരിക്കുന്നത്? പെണ്ണുങ്ങൾ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കാ.
ഉം.
ചേട്ടാ, ഇതൊന്ന് മേയാൻ എനിക്ക് പത്ത് കെട്ട് ഓല വേണം.
ഉം അയ്യടാ, നിനക്ക് ഞാൻ ഇനി ഓല വലിച്ചു തരാം.
തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും.
നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, കാശെന്താന്നോ തന്നേക്കാം. പണ്ടാരടങ്ങാൻ പടാ.
ഉം, എന്ത് വേണം? വെറുതെ അല്ല കുളിക്കടവിൽ ഒളിച്ചു നിന്നത്. ഉം, കേറി വാ.
ഇനി കടം തരുന്ന പ്രശ്നമേ ഇല്ല. ജീവൻ പണയം വെച്ചുള്ള ബിസിനസ്സാ. എക്സൈസുകാർ വന്ന് പിടിച്ചാൽ നിങ്ങളാരും പത്ത് പൈസ തരികയില്ല. അതുകൊണ്ട് രൊക്കമുള്ള കച്ചവടം മതി. മനസ്സിലായ? ഉവ്വ ഉവ്വ. എന്നിട്ട് പിന്നെയും വരിക എരക്കാൻ.
എന്തിനാ അവിടെ പതുങ്ങി നിന്നേ?
കാണാൻ
ആരെ? എന്തിനാ കാണണേ?
നല്ല രസമുണ്ട്. നിങ്ങളുടെ നോട്ടോ നടപ്പോ കണ്ടൊരു കുറുക്കനെ മാതിരിയാ.
നിന്റെ പേരെന്താ?
ഭാഗ്യം, ഭാഗ്യലക്ഷ്മി.
ഉം
ശങ്കുണ്ണിക്കൊല്ലനെ അറിയോ? മോളുടെ മോളാ.
ഉം
നിങ്ങൾ വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു.
എന്തിനാ?
ആ പുലിയെ കൊല്ലാൻ.
ആ പാവം വല്ലയിടത്തും ജീവിച്ചോട്ടെ.
പാവോ, ചെകുത്താനാ അത്, ചെകുത്താൻ.
ഉം
എന്നെ ആരും ഇല്ലാത്തോളാക്കിയത് ആ അസത്ത. അല്ലെങ്കിൽ അല്ലെങ്കിൽ
എന്തിനാ നീ കരയണേ?
നിങ്ങൾക്കറിയോ, എന്റെ അമ്മയ്ക്ക് എന്നെ ജീവനായിരുന്നു. പത്ത് വയസ്സ് വരെ എന്നെ താഴെ വയ്ക്കാതെയാ വളർത്തിയത്. എന്റെ കൺമുമ്പിൽ വെച്ച എന്റെ അമ്മയെ കടിച്ചു കൊന്നത്. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു പോവോ? എനിക്ക് അച്ഛനും അമ്മയും ഇല്ലാണ്ടാക്കിയത് അതാ. അതിന് നിങ്ങൾ കൊല്ലണം. കൊന്ന നിങ്ങൾ ചോദിക്കണ എന്തും ഞാൻ തരാം.
ഭാഗ്യം.
ഞാൻ പിന്നെ വരാട്ടോ.
എന്താ പേര്?
എടോ, അവളൊരു പാവം പെണ്ണ.
അതിന്
തന്റെ സ്വഭാവം അവളുടെ അടുത്ത് എടുത്താലുണ്ടല്ലോ താൻ ജീവനും കൊണ്ട് പോവില്ല. ഓർത്തോ.
നിന്നെ കിട്ടും.
കിട്ടും കിട്ടും, ഇത്തിരി പുളിക്കും. ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ? ചുട്ടു തിന്നോ?
എന്റെ ഇഷ്ടം പോലെ.
ഞാൻ വേണമെങ്കി നല്ല കൊടപ്പുളി ഇട്ട് വെച്ച് തരാം. എന്റെ വീട്ടിൽ വരികയാണെങ്കി നല്ല കുത്തരിയുടെ ചോറും തരാം.
വേണ്ട, നിനക്ക് വേണേ കൊണ്ടുപോയി കൂട്ടാൻ വെച്ച് തിന്നോ. എന്നാ പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല.
കൂട്ടാൻ വെച്ച് ഞാൻ കൊണ്ടുവരട്ടെ?
വേണ്ട, എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ വന്നെന്ന് ചിണുങ്ങണ്ട, അത് കുഴപ്പാ.
ഇതത്ര നല്ലതിനല്ല.
ഏത്?
ഈ ചിരിയും കുഴയിലൊക്കെ ഞാൻ എല്ലാം കണ്ടു.
തോമസ് കുട്ടിക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
അയാൾ ചീത്തയാ ഭാഗ്യം.
വേറെ വല്ലതും പറയാനുണ്ടോ? നിനക്ക് തന്നെ പറ്റി?
ഏ, ഒന്നുമില്ല.
അതല്ല, ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നതാ. ദേ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെന്ന് ചാടണ്ട കേട്ടോ. കളിയും തമാശയൊക്കെ കൊള്ളാം.
കുറച്ചു ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നതാ. ജാതിയും മതവും മറന്നുള്ള കളിയൊന്നും വേണ്ട.
മറ്റെന്തും മറക്കാല്ലേ?
ആ വെള്ളപ്പൂവൻ എവിടെ പോയി?
എന്തു വേണം
ഇതൊന്ന് ശരിയാക്കി തരുമോ?
ആരാ അത്? എന്താ?
ഇതൊന്ന് വെച്ച് കിട്ടിയ കോഴിയിറച്ചി കൂട്ടി ഇത്തിരി ചാരായം കുടിച്ചിട്ട് ഇമ്മണി നാളായി. നല്ല കോഴിയാ.
എന്നാ നന്നായിട്ട് മുളക് ചേർത്ത് ചാറ് കുറച്ച് കഴിക്കണം. അന്യ നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നതല്ലേ, പാവം.
മോളാണല്ലേ?
അല്ല, എന്റെ സെക്കൻഡ് വൈഫാ.
ആ
ഭാര്യ മരിച്ചാ കൂടെ ചാവാൻ പറ്റുമോ?
ആ
വയസ്സുകാലത്ത് നമ്മളെ നോക്കാൻ ഒരാൾ വേണ്ടേ? കണ്ടാ തൻ്റെ ഇടിയാണെന്ന് തോന്നും, പക്ഷേ ശുദ്ധ പാവ.
കൈസറേ പോട്ടെ.
മോളെ അങ്ങോട്ട് അങ്ങോട്ട് പോയട്ടെ, അങ്ങോട്ട് പോകുന്നു. എന്താണ് നിങ്ങളൊക്കെ ഇവിടെ നോക്കിക്കണേ? ഇവിടെ വയലിൽ പറിച്ചിട്ടുണ്ടോ? പോയില്ല അവിടുന്ന്. നിന്റെ പൊന്നും വക്കീലേ, ആ ചേത്താനെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ.
ആര് പിള്ളാച്ചനോ?
അല്ലാന്ന് ഹിമാർ വാറുണ്ണി ഓനെ കൊണ്ട് ഈ നാട്ടിൽ കഴിഞ്ഞുകൂടാൻ പറ്റാണ്ട് അയക്കണ്.
ആ ആ നായാട്ടുകാരൻ ആള് കൊള്ളാം. അവനിവിടെ പല കുടുംബങ്ങളിലും കയറി നായാടുന്നുണ്ടെന്നാണ് കേൾവി. ഏതായാലും എനിക്ക് പെമ്മക്കളില്ലാത്തത് എന്റെ ഭാഗ്യം.
നിങ്ങളെ
ബാപ്പാ?
ആ.
ചേച്ചി അകത്ത് പോ.
എന്നാ?
അകത്ത് പോകാൻ പറഞ്ഞ.
വേണ്ടടാ, മിണ്ടാൻ പാടില്ലാത്തടത്ത് മിണ്ടാൻ പാടില്ല, മനസ്സിലായോ? ഇന്ദിരം കെട്ടതും പൊണ്ണാലേ, ചന്ദിരം കെട്ടതും പൊണ്ണാലേ, ഇന്ദിരം കെട്ടതും പൊണ്ണാലേ, ചന്ദിരം കെട്ടതും പൊണ്ണാലേ, വാറുണ്ണി കെട്ടതും പൊണ്ണാലേ, നാട്ടുകാര് കെട്ടതും പൊണ്ണാലേ.
നിന്നെ പാമ്പ് കടിക്കൂടാ, കാലപാമ്പ് കുത്തി വലിക്കും.
കെടുവതും പൊണ്ണാലേ, തന്നെ തന്നെ കെടുവതും കണ്ണാലെ.
നിന്നോടാരാ ഈ നുണയൊക്കെ പറഞ്ഞത്?
നുണയൊന്നുമല്ല, പിള്ളേച്ചന്റെ ഭാര്യയുടെ കാര്യം അറിഞ്ഞില്ലേ? അതുപോലെ പല വീട്ടിലും കുഴപ്പാണ്. മാനക്കേടുകൊണ്ട് പുറത്തുമുണ്ടാത്ത. മൂവന്തി കഴിഞ്ഞ കുടിന്റെ ഉള്ളിന്ന് പുറത്തു കിടന്നാ കഷ്ണിക്കുന്ന വാപ്പന്റെ ഓർഡർ.
കഷ്ടം, ഞാൻ ആ മനുഷ്യൻ താമസിക്കുന്നിടത്ത് എത്ര പ്രാവശ്യം പോയിരിക്കണു. നല്ല തമാശക്കാരനാ. പുലിയെ കിട്ടിയ ചാവുന്നതിന് മുമ്പ് കയ്യും കാലും കെട്ടി എന്റെ അടുത്ത് കൊണ്ടുവരാന്നാ പറഞ്ഞേക്കണത്.
നിന്നോട് അയാൾ ഒരു അനാവശ്യം പറഞ്ഞില്ലേ?
പൊട്ടനെ പോലെ കിടന്ന് ചിരിക്കും. ചെലപ്പോ ചെവിയുമ പിടിച്ച് തിരുമും.
ദേ സൂക്ഷിക്കണം കേട്ടോ.
എനിക്കിഷ്ട അയാളെ. ആ മീശയും ചോര കണ്ണും.
റബ്ബേ, എന്ത് പ്രാന്ത എന്റെ ഭാഗ്യം ഈ പറയണേ. അന്റെ തലയ്ക്ക് പ്രാന്ത് തന്നെയാ.
സീനു, ഞാൻ പോവാ.
ഭാഗ്യം, ഞാൻ വന്നോണ്ടാണോ പോണത്?
അല്ല, വീട്ടിൽ ചെന്നിട്ട് ജോലിയുണ്ട്.
എന്നെ ഒഴിവാക്കുകയാണല്ലേ?
തോന്നുക. ഞാനെന്തിനാ ഒഴിവാക്കണ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നീ. എന്നോടെന്താ പിണക്കം?
എനിക്ക് പിണക്കമൊന്നുമില്ല, ഞാൻ പോട്ടെ.
ഭാഗ്യം, കുറച്ചു ദിവസമായിട്ട് ഞാൻ എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയോ? നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി.
ഈശ്വര, ഞാനങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ലെന്നോ? ഏഴ് പകലും ഏഴ് രാത്രിയും നീ എന്റെ കൂടെ കഴിയാമെന്ന് വാക്ക് തന്നത് ഒന്നും വിചാരിക്കാതെയാ?
അത് പുലിയെ കൊല്ലാൻ പറ്റിയാലല്ലേ?
അല്ലാതെ നിനക്കെന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലേ? പറയേ.
എന്ത് കഷ്ടാന്റെ ഈശ്വര.
ഭാഗ്യക്കുറി ദേ.
ആ പെണ്ണിന് പ്രാന്താ. അയാൾ
നിർത്ത്.
ഉം.